ഞാൻ ലതിക, ഇപ്പോൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു അക്രൈസ്തവയാണ്. ഇപ്പോൾ ഒരു ടീച്ചറാണ് ഞാൻ. ഇപ്പോൾ ഞാനിവിടെ വരാനുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ യൂട്യൂബിൽ നിന്നാണ് ഞാൻ ഈ അച്ഛൻ്റെ ടോക്കും സാക്ഷ്യവും ഒക്കെ കേട്ടത്. അപ്പോൾ അന്നിവിടെ കൃപാസനത്തിലേക്ക് വരുന്ന വഴിക്ക് ഞങ്ങളിവിടെ ആലപ്പുഴ എത്തിയ സമയത്ത് രാവിലെ ഒരു 5:30 മണിക്ക് വലിയൊരു ആക്സിഡൻ്റ് ഉണ്ടായി. അപ്പം ഞങ്ങൾ സഞ്ചരിച്ച കാറിന് മറ്റൊരു കാർ വന്ന് ഇടിച്ചതായിരുന്നു. അപ്പോൾ കാറിൻ്റെ മുൻഭാഗം ഫുള്ളും തകർന്നു പോയിരുന്നു. ഞങ്ങൾക്ക് ഒരു പോറൽ പോലും ഏറ്റില്ല. അപ്പം ഞങ്ങളെ അറിയാത്ത ഒരു സഹോദരനാണ് പിന്നീട് അവരുടെ കാറിൽ ഇവിടെ എത്തിച്ചത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 2020 ആയിരുന്നു ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അപ്പോൾ അതിൻ്റെ സാക്ഷ്യം ഞാൻ ആ കാലത്ത് കൊറോണയായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ ഗൂഗിൾ മീറ്റ് വഴി ആ ഡിസംബർ 30 2020 തന്നെ ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നു. അപ്പോൾ അന്നത്തെ സാക്ഷ്യം പറയുവാൻ ഇടയാക്കിയത് വലിയൊരു സംഭവമായിരുന്നു. എനിക്ക് തന്നെ അത് അവിശ്വസനീയമായ ഒരു കാര്യമായിട്ടാണ് ഇന്നും തോന്നുന്നത്. അപ്പം ഞങ്ങൾ 1-ാം തീയതി മുതൽ, ഡിസംബർ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയും ഒരുങ്ങിയിരുന്നു ഞങ്ങളെ ഗൂഗിൾ മീറ്റിലൂടെ സാക്ഷ്യത്തിന് വിളിക്കുമെന്ന് വിചാരിച്ച്. കാരണം എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ ഒരു കാര്യം വെച്ചിരുന്നു. ആയിടയ്ക്ക് എൻ്റെ മകൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു കുട്ടി, പരിയാരം മെഡിക്കൽ കോളേജ് പഠിച്ചിരുന്ന ഒരു കുട്ടിയുടെ അച്ഛൻ കനഡയിലാണ്. അദ്ദേഹത്തിന് ക്യാൻസർ ആണ് എന്നുള്ള ഒരു തോന്നൽ. അപ്പോൾ ഡോക്ടർമാർ MRI scanning ചെയ്തു, അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ അവൾ കരഞ്ഞ് പറഞ്ഞു. അപ്പോൾ എന്നെ അറിയാം. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പോയി അവളെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഞങ്ങളവിടെ താമസിച്ചു. ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവളെയും വിളിക്കും. ഞങ്ങൾ 3 പേര് ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അങ്ങനെ മൂന്നാമത്തെ ദിവസം പെട്ടെന്ന് ഫോണിൽ മെസ്സേജ് വന്നു, അച്ഛന് യാതൊരു പ്രശ്നവുമില്ല. അപ്പം ഞാൻ സാക്ഷ്യം പറയാമെന്ന് ഏറ്റിരുന്നു. അങ്ങനെ അവൾക്കാണെങ്കിൽ ഡിസംബർ 31 വരെ ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം 31 കഴിഞ്ഞ് 1-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഹോസ്റ്റലിൽ വിടണം. അപ്പം 30-ാം തീയതി വരെ കാത്തിരുന്നു. അപ്പം 29-ാം തീയതി ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും എനിക്കുണ്ടായ അനുഭവങ്ങളെല്ലാം ഞാൻ എൻ്റെ ഡയറിയിൽ അന്നന്ന് എഴുതി വെക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഡിസംബർ 29-ാം തീയതി ഞാൻ എല്ലാം ഇരുന്ന് എല്ലാം എഴുതി വെച്ചു. അപ്പോൾ ആ കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ എന്താ ഇതിങ്ങനെ എഴുതുന്നത്? ഞാൻ പറഞ്ഞു, നാളെ ഞാൻ ചിലപ്പോൾ സാക്ഷ്യം പറയാൻ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ 30-ാം തീയതി വൈകുന്നേരമായപ്പോൾ ഞാൻ ഈശോയോടും അമ്മയോടും പ്രാർത്ഥിച്ചു, ഇന്ന് തന്നെ എന്നെ വിളിക്കണം അമ്മ, അമ്മയുടെ തിരുക്കുമാരനോട് ഇതെന്ത് ചെയ്താലും പറയണേ, ഇന്ന് എന്നെ വിളിക്കണമെന്ന്. ഈ കുട്ടിക്കാണെങ്കിൽ നാളെ പോകേണ്ടതുമാണ്, പിന്നെ സാക്ഷ്യം പറയാനൊട്ട് കഴിയുകയില്ല എന്നു.
അപ്പോൾ അങ്ങനെ ഗൂഗിൾ മീറ്റിൻ്റെ തുറന്നു, ജോമോള് ഇവിടെ നിന്ന് അനൗൺസ് ചെയ്തു. അപ്പോൾ ഞാൻ വിളിക്കുന്നവർ മാത്രം സാക്ഷ്യം പറയണം, ആരും തന്നെ ഒച്ചയാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഫസ്റ്റിലത്തെ പേര് എൻ്റേതാണ് വിളിച്ചത്. ഞാൻ പെട്ടെന്ന് പകച്ചുപോയി, ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ലതിക എന്ന് വീണ്ടും പറഞ്ഞപ്പോൾ ഞാൻ സാക്ഷ്യം പറഞ്ഞു. അങ്ങനെ അവളെ കൊണ്ട് പറയിച്ചു. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നീട് ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. ആ ഉടമ്പടിയിലെ നിയോഗങ്ങൾ ഇപ്പോൾ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ മൂത്ത മകൻ പൈലറ്റാണ്, US-ലാണ്. അപ്പോൾ അവന് US licence എല്ലാം കിട്ടി. അവിടെ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ലൈസൻസ്, അവിടുത്തെ ലൈസൻസ് ഇവിടെ ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നുള്ള ഒരു അഭിപ്രായത്തിൽ ഇവിടെ വന്നു പരീക്ഷ എഴുതി. പക്ഷെ ഒരു പേപ്പർ അവന് കിട്ടിയിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ഈശോയുടെ അമ്മയോടും പ്രാർത്ഥിച്ചു. അവന് രണ്ടാമത്തെ പ്രാവശ്യം അവൻ ബാംഗ്ലൂരിലായിരുന്നു അവന് സെൻറ്റർ. പോകുമ്പോൾ കുറച്ച് ഉപ്പെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്ത് ആരും ചവിട്ടാട്ടിടത്ത് ഇട്ട് പ്രാർത്ഥിച്ച് വേണം പോയി പരീക്ഷ എഴുതാൻ എന്ന് പറഞ്ഞ് അവൻ അതുപോലെ ചെയ്തു. നല്ല മാർക്കോട് കൂടി പാസ്സാക്കി. അതുപോലെ തന്നെ രണ്ടാമത്തെ മകന് ക്ലിനിക്കൽ സൈക്കോളജി മംഗലാപുരത്ത് നിന്നും ഈ പ്രാവശ്യം സെപ്റ്റംബറിൽ അവൻ്റെ റിസൾട്ട് വന്നു. ഞാനും അതൊരു നിയോഗമായി വെച്ചിരുന്നു. യാതൊരു പ്രശ്നവുമില്ലാതെ ഒരു ബാക്ക് പേപ്പർ ഒന്നും ഇല്ലാതെ നല്ല മാർക്കോട് കൂടി അവനെ പാസ്സാക്കണമെന്ന്. അതും അങ്ങനെ സംഭവിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ ഹസ്ബൻഡ് ഉണ്ടായ ഒരു സൗഖ്യമാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര തലവേദനയായിരുന്നു. അങ്ങനെ എല്ലാ ഡോക്ടർമാരെയും കാണിച്ച അവസാനം ഇപ്പോൾ ഒരു MRI ചെയ്തു. MRI ചെയ്തപ്പോൾ തലയിൽ ഒരു നെർവിൻ്റെ ക്ലോട്ടിംഗ് ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ അവർ ക്ലോപ്ലെറ്റ് എന്ന മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ ക്ലോപ്ലെറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് എവിടെയെങ്കിലും മുറിയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലീഡിങ് നിൽക്കുകയില്ല. അപ്പോൾ ഒരു പ്രാവശ്യം അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കൈ പെട്ടെന്ന് മുറിഞ്ഞപ്പോൾ അരമണിക്കൂർ നേരം ബ്ലീഡിങ് തന്നെയായിരുന്നു. ഡോക്ടർമാർക്ക് ഒന്നും തുന്നാനോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ക്ലോപ്ലെറ്റ് എന്നുള്ള മരുന്ന് കഴിക്കാൻ വേണ്ടി ഇനി ഇടയാക്കരുത്, അമ്മ തന്നെ അത് നിർത്താൻ ഉള്ള ഇത് ഡോക്ടർമാർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന്. ഇപ്പം ഈ പ്രാവശ്യം സെപ്റ്റംബർ 2023, അതായത് 2019 ക്ലോപ്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. ഈ 2023 സെപ്റ്റംബറിൽ കൺസൾട്ടേഷന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ക്ലോപ്ലെറ്റ് ഇനി കഴിക്കേണ്ട ആവശ്യമില്ല, അത് ഒഴിവാക്കിക്കോ എന്നാണ്. ഇതാണ് എൻ്റെ മറ്റൊരു സാക്ഷ്യം. പിന്നെ വേറൊന്ന്, എൻ്റെ മൂത്ത മകന് തന്നെ നല്ല നടുവേദനയായിരുന്നു. US-ൽ നിന്ന് ഭയങ്കര നടുവേദനയായിട്ടാണ് ജനുവരിയിൽ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അവിടുന്ന് ഡോക്ടർമാർ സ്റ്റോൺ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ സ്റ്റോണൊന്നും ഉണ്ടായിരുന്നില്ല, ഡിസ്കിന് തകരാറാണെന്ന് പറഞ്ഞു, വെയിറ്റ് ഒന്നും എടുക്കരുതെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ തൈലം പുരട്ടി, അപ്പോൾ കുരിശ് വരച്ച് അവന് വേണ്ടി എന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവൻ US-ൽ ഉള്ളപ്പോഴും ഞാൻ എനിക്ക് എൻ്റെ അതായത് നടുവിന് ഞാൻ കുരിശ് വരച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ 2 മാസം മുൻപേ അവൻ്റെ നടുവേദന പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. ഒരു മരുന്നും ഉപയോഗിച്ചില്ല. ഇവിടെ കാണിച്ചിട്ടോ ഏകദേശം 1-2 മാസത്തോളം മരുന്നെടുത്തിരുന്നു, യാതൊരു വ്യത്യാസവുമില്ലായിരുന്നു. ഇപ്പം അവൻ ജിമ്മിൽ പോകാറുണ്ട്, അതുപോലെ വെയിറ്റും എടുക്കാറുണ്ട്, വെയിറ്റെല്ലാം അവിടെ നിന്ന് എടുക്കാറുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് മറ്റൊരു സാക്ഷ്യം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു തന്നതാണ്. അപ്പം ഞാൻ ശരിക്കും അമ്മയിലൂടെയല്ല ഇവിടെ എത്തിയത്, ഈശോയിലൂടെയാണ് ഞാൻ ഇവിടെ എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം കേട്ടിരുന്നു, രാജു ശിവനന്ദിൻ്റെ ഒരു സാക്ഷ്യം. അതായത് ഈശോയിലൂടെയാണ് അദ്ദേഹം അമ്മയിലെത്തിയത്. അതേപോലത്തെ തന്നെയായിരുന്നു എൻ്റെ അനുഭവം. ഞാൻ ഈശോയാണ് കൂടുതൽ വിശ്വസിച്ചത്, ഈശോയാണ് എനിക്ക് നന്നായി അറിയുന്നത്. അപ്പം എൻ്റെ അനുഭവം തന്നെ അതിനൊരു കാരണമാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഈ ഇടത് കൈ ഇവിടെ ആർത്രൈറ്റിസിൻ്റെ അസുഖമായിട്ട് എൻ്റെ ഈ കൈ പൊന്തിക്കാൻ ഒട്ടും കഴിയില്ലായിരുന്നു. ഇപ്പം ഏകദേശം ഒരു 3-4 മാസത്തോളം ഞാൻ പല ട്രീറ്റ്മെൻറ്റിലുമായിരുന്നു. ആയുർവേദവും അലോപ്പതിയും ഒക്കെ ഞാൻ കാണിച്ചു. മംഗലാപുരത്ത് വരെ പോയി അതിൻ്റെ ചികിത്സ ചെയ്തു. പക്ഷേ യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അവസാനം അവർ എന്നോട് പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ പോയി. ഞാൻ എന്നും സ്കൂളിൽ പോകുന്നതിന് മുൻപ് രാവിലെ മെഡിക്കൽ കോളേജിൽ പോയി ഫിസിയോതെറാപ്പി ചെയ്താണ് സ്കൂളിലെത്തുന്നത്. പക്ഷേ എനിക്ക് യാതൊരു പെയിനൊരു കുറവും ഉണ്ടായില്ല. കൈ വീങ്ങി വന്നു. പിന്നെ ഞാൻ അതിനും പോകാതെയായി. ആ ഇടക്കാണ് ഞങ്ങൾ അണക്കര ദേവാലയത്തിലേക്ക് ഒരു ദിവസം പോകുന്നത്. ഇതിനു വേണ്ടിയൊന്നും ആയിരുന്നില്ല. ഞങ്ങളങ്ങനെ സാധാരണ എല്ലാ ദേവാലയങ്ങളിലേക്കും സാധാരണ പോകാറുണ്ട്. ഞങ്ങൾ ഹിന്ദുവാണെങ്കിലും കൂടി ഞങ്ങളുടെ ദൈവത്തിനെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ദേവാലയത്തിലേക്കോ എല്ലാം ഞങ്ങൾ കുടുംബസമേതം പോകാറ്. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ അടുത്തിൽ എല്ലാ പള്ളിയിലും തന്നെയാണ് സാധാരണ പോകാറ്. അങ്ങനെ ഞങ്ങൾ അണക്കര ദേവാലയത്തിൽ പോയി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. കൈ പൊന്തിക്കാൻ ഒട്ടും കഴിയുന്നില്ല. അപ്പോൾ ആ പ്രാർത്ഥിക്കുന്നതിനിടയ്ക്ക് അച്ഛൻ ആരാധനക്കിടയിൽ പറഞ്ഞു, ഒരു സഹോദരിയുടെ കയ്യിലെ ആർത്രൈറ്റിസ് രോഗം പൂർണ്ണമായി യേശു സുഖപ്പെടുത്തുന്നതായി കാണുന്നു എന്ന്. ഞാൻ അത് എനിക്ക് തന്നെ എൻ്റെതാണെന്ന് തന്നെ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. അങ്ങനെ എനിക്ക് രോഗസൗഖ്യം, ഞാൻ വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ എനിക്ക് കയ്യിൽ ഒരു അസുഖമുണ്ടായില്ല. ഏകദേശം 5 വർഷത്തോളമായി ഇപ്പോൾ യാതൊരു മരുന്നും പിന്നെ ഉപയോഗിച്ചിട്ടുമില്ല. ഇത് എനിക്ക് വലിയ സൗഖ്യമാണ് നൽകിയത്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ കൂടി ഞാൻ എപ്പോഴും ഞാനിങ്ങനെ ഓരോ അച്ഛന്മാരെ ടോക്കുകളൊക്കെ കേൾക്കാറുണ്ട്. അങ്ങനെയാണ് ജോസഫ് അച്ഛൻ്റെ ഒരു ടോക്ക് ഞാൻ ആയിടക്ക് കേൾക്കുവാനിടയായതും അങ്ങനെ കൃപാസനത്തിലേക്ക് വന്നതും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇതിൽ വെക്കാത്ത കാര്യങ്ങൾ തന്നെ പിന്നെ അമ്മ ചെയ്തു തന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഭാര്യയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പം അവർക്ക് ആയിടക്ക് സ്ട്രോക്കും വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അവരെ കാണാൻ പോയി. കാണാൻ പോകുമ്പോൾ അവർ ഭയങ്കര ഉറക്കത്തിലായിരുന്നു. അവർക്ക് നേരെ നോക്കുവാനല്ലാതെ തല തിരിക്കുവാൻ കഴിയില്ല എന്ന് അവർ പറഞ്ഞു. അവരുടെ, അതായത് ഭർത്താവും അവരുടെ സിസ്റ്ററും അവരുടെ മകൻ്റെ ഭാര്യയായിരുന്നു വീട്ടിലുള്ളത്. അപ്പം മകൻ്റെ ഭാര്യയും അവരുടെ സിസ്റ്ററും അടുക്കളയിലേക്ക് പോയ സമയത്ത് ഞാൻ അവരുടെ കട്ടിലിന് സമീപം ഒരു ചെയറിലിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും അതുപോലെ തന്നെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അമ്മയോട് ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ പറയുന്നില്ല, എന്നാലും എനിക്ക് അനുഭവപ്പെട്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ ഉണർന്നു. ഉണർന്ന് അവർക്ക് ചായ കുടിക്കാൻ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ നേരെ മാത്രം നോക്കിയിരുന്ന അവർ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും തിരിഞ്ഞു നോക്കുകയും അവർ രണ്ടുപേരും തന്നെ വിളിച്ചു കൂവി, അതായത് ചേച്ചി രണ്ട് ഭാഗത്തേക്കും പിന്നെ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ അവരുടെ ഭർത്താവും ഇദ്ദേഹവും ഓടി വന്നു. എല്ലാവരും അത് കണ്ട കാഴ്ചയായിരുന്നു. അപ്പൊ അതാണ് മറ്റൊരു അനുഭവം. അതുപോലെ തന്നെ പിന്നെ എൻ്റെ കാൽമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തോളം കാല് കുത്തിയിട്ട് പ്രാർത്ഥിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അപ്പം ഞാൻ എന്നും വെള്ളിയാഴ്ച ദിവസം രാവിലെ 3 മണിക്ക് വെളുപ്പിന് എഴുന്നേറ്റ് കുരിശിൻ്റെ വഴിയും അതുപോലെ തന്നെ കരുണക്കൊന്തയും പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈശോയോട് എൻ്റെ കാല് കാണിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ നിനക്ക് സുഖപ്പെടുത്തി തരുവാൻ ഇത് കഴിയുന്നതാണല്ലോ, നീ എന്താണ് എനിക്കിത് സുഖപ്പെടുത്തി തരാത്തത് എന്ന്. പിറ്റേ ദിവസം മുതൽ എനിക്ക് യാതൊരു വേദനയും ഇല്ലായിരുന്നു. ഇന്ന് വരെ പിന്നെ കാൽമുട്ടിന് വേദന ഉണ്ടായിട്ടില്ല. ഇതാണ് മറ്റൊരു സാക്ഷ്യം. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. പിന്നെ ഞാൻ പ്രേക്ഷിത വേലകളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പത്രങ്ങൾ ഞാൻ കൊടുക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അർഹതപ്പെട്ടവരുടെ കയ്യിൽ മാത്രമേ ഇതുവരെയും കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ അടുത്തുള്ള ദേവാലയത്തിൽ പോയി, ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു 3-4 കിലോമീറ്റർ അകലെ ഒരു ദേവാലയമുണ്ട്. ആ ദേവാലയത്തിൽ പോയി ഞാൻ അവിടെ കുർബാനയ്ക്ക് വന്നവർക്ക് ഞാൻ പേപ്പർ കൊടുത്തിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നിന്റെ അനുഭവങ്ങൾ ഇവിടെ സാക്ഷ്യമായി നിന്ന് പറയണമെന്ന്. ഞാൻ അങ്ങനെ അച്ഛൻ്റെ അനുവാദത്തോടു കൂടി, അച്ഛൻ്റെ ആശീർവാദത്തോടു കൂടി അന്ന് ഞാൻ പള്ളിയിൽ വെച്ച് എൻ്റെ സാക്ഷ്യങ്ങൾ, ഈ കൃപാസനത്തിൽ വന്നപ്പോഴുണ്ടായിട്ടുള്ള സാക്ഷ്യങ്ങൾ ഞാൻ അവിടെ പറഞ്ഞു. അങ്ങനെ ദൈവത്തെ പ്രഘോഷിക്കുവാനും ഈശോയുടെ മഹത്വം ഉണ്ടാക്കുവാനും അതുപോലെ തന്നെ കൃപാസനം മാതാവിനെ കൂടുതൽ അറിയിക്കുവാനും എനിക്ക് അതിലൂടെ കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. പിന്നെ ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. ഇപ്പം ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ നേരം, രാവിലെ തികച്ചും വായിക്കാൻ പറ്റില്ല, കുറച്ച് സമയം വായിച്ച് അതിൻ്റെ ബാക്കി ഞാൻ രാത്രിയിലാണ് വായിക്കുക. അങ്ങനെ അരമണിക്കൂർ നേരം ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോഴേ, ഞാൻ എന്നും അച്ഛൻ്റെ ധ്യാനത്തിൽ കൂടും. ചൊവ്വാഴ്ച ദിവസത്തിൽ അച്ഛൻ്റെ ധ്യാനം കൂടും. ആ ധ്യാനം കൂടുമ്പോഴേ ഞാനൊരു ഡയറി എടുത്തു വെച്ചിട്ടാണ് ഞാൻ സാധാരണ ഇരിക്കാറ്. അപ്പോൾ അച്ഛൻ ധ്യാനം കൂടുമ്പോൾ പറയുന്ന വാക്യങ്ങൾ എല്ലാം ഞാൻ എനിക്ക് കഴിയാവുന്നിടത്തോളം ഞാൻ എഴുതി വെക്കും. പിന്നെ ഞാൻ വൈകുന്നേര സമയം അല്ലെങ്കിൽ രാത്രിയിലുള്ള പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ആ ഡയറിയിൽ അന്നന്നത്തെ ആ ധ്യാനത്തിൻ്റെ മുഴുവൻ ഭാഗവും ഞാൻ എഴുതി വെച്ച് വായിച്ചു നോക്കും. ഇതാണ് എൻ്റെ പതിവ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ധനസഹായം, അതേമാതിരി അതുപോലെ തന്നെ ഭക്ഷണവും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പള്ളി വഴി അച്ഛൻ അവിടെ നിന്ന് പറയുന്നത് കേട്ടു, അതായത് തീരെ ദരിദ്രരായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു ഭവനം നിർമ്മിക്കാൻ, അതായത് ഭവനം നിർമ്മിച്ചു കൊടുക്കുവാൻ കഴിയുന്നത് എത്രയെങ്കിലും ഒരു 5ഓ 10ഓ അങ്ങനെ എത്രയെങ്കിലും സംഭാവന കൊടുക്കണമെന്ന് അച്ഛൻ അവിടെ നിന്ന് കുർബാനക്കിടയിൽ പറയുന്നത് കേട്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് രണ്ടു പേർക്ക് വീട് വെക്കാൻ വേണ്ടി ഓരോരുത്തർക്കും 50,000 രൂപ വീതം കൊടുത്തു. ഞങ്ങൾക്കറിയില്ല അത് ആരുടെ കയ്യിലാണ് എത്തിപ്പെട്ടത്. എന്നാൽ ഈശോയുടെ നാമത്തിൽ അത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയെല്ലാമാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും എനിക്ക് നിത്യത വരെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതുപോലെ തന്നെ മക്കൾക്കും നിത്യത വരെയും ഈശോയുടെ അമ്മയോടും കൂടെ ജീവിക്കുവാനാണ് ഇഷ്ടം.